ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വീണ്ടും വിദ്വേഷ പ്രസംഗവുമായി നരേന്ദ്രമോദി. വോട്ട് ജിഹാദാണോ രാമരാജ്യമാണോ വേണ്ടതെന്ന് ജനങ്ങൾ തീരുമാനിക്കണമെന്ന് നരേന്ദ്രമോദി. മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും നടത്തിയ പൊതുറാലികളിലായിരുന്നു പ്രധാനമന്ത്രി വർഗീയ പരാമർശങ്ങൾ ആവർത്തിച്ചത്.
മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ദിനത്തിലും വർഗീയ പരാമർശങ്ങൾക്ക് ഊന്നൽ നൽകിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിയിൽ വിദ്വേഷ പ്രസംഗം മോദി ആവർത്തിച്ചു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ജിഹാദാണോ രാമരാജ്യമാണോ വേണ്ടതെന്ന് ജനങ്ങൾ തീരുമാനിക്കണമെന്ന് നരേന്ദ്രമോദി.
आज भारत इतिहास के एक अहम मोड़ पर खड़ा है। आपको ये तय करना है कि भारत में वोट जिहाद चलेगा या राम राज्य चलेगा।
തീവ്രവാദാക്രമണങ്ങളിൽ കോൺഗ്രസ് പാകിസ്ഥാനോടൊപ്പമാണെന്നും മോദി ആരോപിച്ചു. പാക് തീവ്രവാദികൾക്ക് കോൺഗ്രസ് ക്ലീൻ ചിറ്റ് നൽകുകയാണെന്നും മോദി.
सीमा पार से कांग्रेस का हौसला बढ़ाने के लिए ट्वीट किए जा रहे हैं। बदले में कांग्रेस पाकिस्तान को आतंकी हमलों में क्लीन चिट दे रही है।
പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ത്വരിതഗതിയിൽ പെരുമാറ്റച്ചട്ട നടപടികൾ സ്വീകരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ വിദ്വേഷ പ്രസംഗത്തിൽ പരാതികൾ ലഭിച്ചിട്ടും ഇപ്പോഴും മൗനം തുടരുകയാണ്. Kairali News, Delhi.